ഇപ്പം എങ്ങോട്ട് പോയാലും നഴ്സറി എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നവിടെ കയറി വാങ്ങിയില്ലെങ്കിലും ഒന്ന് കണ്ടിട്ട് വരാമെന്നെങ്കിലും ഞാൻ വിചാരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുത്തൂരുള്ള നഴ്സറിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കടലാസ് പൂവിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഹൈബ്രിഡാണ് കൂടുതലും അവർ കോൺസെൻട്രേഷൻ ചെയ്യണത് കേട്ടോ. പല വെറൈറ്റി ഉണ്ട്. ഒരു ചെടിയുമ്മ തന്നെ പല കളറായിട്ടുള്ള കടലാസ് പൂക്കളുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഹാപ്പിനെസ്സാണ് കേട്ടോ. കടലാസ് പൂക്കളൊക്കെ കണ്ടിരിക്കാൻ നല്ലൊരു സന്തോഷമാണ് നമുക്ക് തരിക. ഞാൻ ഈ കടലാസ് പൂ വാങ്ങാനല്ല കേട്ടോ ഇവിടെ ഇറങ്ങിയത്, ഒന്ന് കാണാനാണ്. ഒപ്പം എന്തെങ്കിലും ഒരു പച്ചക്കറി തൈ ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കടലാസ് പൂ ഞാൻ ആവോളം ആസ്വദിച്ചാണ് കാണുന്നത്. ഒപ്പം നിങ്ങൾക്കും കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഈ കടലാസ് പൂവിന് പ്രാന്ത് പിടിച്ച പോലെയാണ് കേട്ടോ ഇവിടെയുള്ള എല്ലാ കടലാസ് പൂവിനും പൂവുണ്ടായിരിക്കുന്നത്. അത്ര നല്ല മനോഹരമാണ് കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ കടലാസ് പൂവ്. അത് ഞാൻ അവസാനം നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ബോഗൻവില്ല മാത്രമല്ല കേട്ടുള്ളത്, എല്ലാ ചെടികളും ഉണ്ട്. ഒപ്പം നമുക്ക് പച്ചക്കറി തൈകളും ചെടികൾക്ക് ആവശ്യമായ കീടനാശിനിയും മറ്റും എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. ഇപ്പം കുറേ പേർ കൃഷിയെയും ഗാർഡനിങ്ങും എല്ലാത്തിനും സ്നേഹിക്കുന്നവരാണല്ലേ. ഒരു കാലഘട്ടത്തിന് മുന്നൊക്കെ ഒരു കൃഷി മാത്രം സ്നേഹിക്കുന്ന ആൾക്കാരായിരുന്നു. ഇപ്പം കൃഷിയും ഗാർഡനിങ്ങും എല്ലാം ഒരുപോലെ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, സമയമില്ലാഞ്ഞിട്ട് കൂടി. അപ്പം ഞാനും അതിൽ പെട്ട ഒരാളാണ് കേട്ടോ. സമയം എനിക്ക് തീരെ ഇല്ലെന്ന് വീണ് കിട്ടിയ ഒരു മുടക്കാണ്. ആ മുടക്കിന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരു നഴ്സറി കണ്ടത്. ഞാൻ അവിടുത്തെ ചേച്ചിയോട് ചോദിക്കുമായിരുന്നു, ഈ കടലാസ് പൂ ഇത്രയധികം പൂവിടാനായിട്ട് എന്ത് വളമാണ് നൽകണമെന്ന്. ആൾ പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും നൽകുന്നില്ല, എല്ലാവരും നൽകുന്ന പോലത്തെ വളങ്ങളാണെന്ന്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലെ കടലാസ് ചെടിക്ക് DAP ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആഴ്ച തോറും ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ വഴുതനത്തെയും വീട്ടിൽ മുളപ്പിക്കാൻ ഇട്ടിട്ടുണ്ടെങ്കിലും ഞാൻ വഴുതനങ്ങയും അതുപോലെ തന്നെ തക്കാളി ചെടിയും വാങ്ങിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലത്തെ ബോഗൻവില്ല. അപ്പോൾ ഇത്രയും നന്നായി നോക്കിയിട്ടും ഇത്രയും കുറച്ച് പൂവാണുള്ളത്. പിങ്ക് കളറിൽ നല്ലവണ്ണം പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഈ പീച്ച് കളറ് കാണുന്നതില്ലേ, ഇത് തണ്ടൊടിച്ച് ഞങ്ങൾ തന്നെ കുത്തിയിട്ട് അതിലകത്തെ ഇല വന്ന് ഇപ്പോൾ പൂ വന്നതാണ്. കൃഷിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ കൂടെ കൂട്ടുകൂടണേ. പുതിയൊരു വീഡിയോയുമായി ഓടിയെത്താം.